ബലാത്സംഗ കേസ് പ്രതിയായ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ച നിലയിലെന്ന വാർത്തകൾ. തിരുവനന്തപുരം സ്വദേശി എ വി സൈജുവിനെയാണ് എറണാകുളത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അംബേദ്കർ സ്റ്റേഡിയത്തിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയാണ് സൈജു. വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചു എന്ന കേസിലെ പ്രതിയാണ് സൈജു. തിരുവനന്തപുരം മലയിൻകീഴ് സ്റ്റേഷനിൽ എസ് ഐ ആയിരിക്കുമ്പോഴാണ് കേസിൽപ്പെടുന്നത്. വ്യാജരേഖ സമർപ്പിച്ച് ഇയാൾ ജാമ്യം നേടിയത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. കേസിൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യാൻ നീക്കം ഊർജിതമാക്കിയതിനിടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മലയിൻകീഴ് സ്റ്റേഷനിൽ തന്നെ എസ് ഐ ആയിരുന്ന സൈജു വീടിന്റെ വാടകയുമായി ബന്ധപ്പെട്ട് പരാതി നൽകാനെത്തിയ വനിതാ ഡോക്ടറുമായി അടുപ്പത്തിലാവുകയായിരുന്നു. ഇത് മുതലെടുത്ത് പീഡിപ്പിക്കുകയും ലക്ഷങ്ങൾ കൈക്കലാക്കുകയും ചെയ്തു എന്നാണ് ഡോക്ടറുടെ പരാതി. വ്യാജരേഖ ചമച്ച് ജാമ്യം നേടിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സൈജു സസ്പെൻഷനിലായിരുന്നു. വിദേശത്തായിരുന്ന വനിതാ ഡോക്ടർ രണ്ടായിരത്തി പത്തൊൻപതിൽ നാട്ടിലെത്തിയ ശേഷം ഉടമസ്ഥതയിലുള്ള കടമുറി ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച് മലയിൻകീഴ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്ന് എസ് ഐ ആയിരുന്ന സൈജു പരാതി അന്വേഷിക്കുകയും കട ഒഴിപ്പിച്ചു നൽകുകയും ചെയ്തു. ഈ പരിചയമാണ് സൈജു മുതലാക്കിയത്. വിവാഹ വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചു. തുടർന്ന് ഭർത്താവ് ബന്ധമുപേക്ഷിച്ചു. ഒറ്റയ്ക്ക് കഴിയുന്ന തനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നതുൾപ്പെടെ കാണിച്ച് റൂറൽ എസ് പിക്ക് ഡോക്ടർ പരാതി നൽകി. നടപടി വൈകിയതിനാൽ ഡി ജി പിക്കും പരാതി നൽകി. എന്നാൽ പരാതി അടിസ്ഥാനരഹിതമാണ് എന്നായിരുന്നു സൈജുവിന്റെ വിശദീകരണം. അതേസമയം കേസിൽ സൈജുവിന്റെ മുൻകൂർ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. വ്യാജരേഖ കോടതിയിൽ ഹാജരാക്കിയെന്ന കാരണത്താലാണ് സൈജുവിന്റെ ജാമ്യം കോടതി റദ്ദാക്കിയത്. സൈജു ജി ഡി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്ന് ക്രൈംബ്രാഞ്ചും കോടതിയെ അറിയിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉടൻ സൈജുവിനെ കസ്റ്റഡിയിലെടുത്ത് ബന്ധപ്പെട്ട കോടതിക്ക് മുമ്പാകെ ഹാജരാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. കോടതി ജാമ്യം അനുവദിച്ച കാലാവധിയിൽ രണ്ട് ക്രിമിനൽ കേസുകളിൽ കൂടി സൈജു ഉൾപ്പെട്ടിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം റദ്ദാക്കിയത്. ക്രൈംബ്രാഞ്ച് സൈജുവിനെ അറസ്റ്റ് ചെയ്യാനിരിക്കവെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇടതനുകൂല പോലീസ് സംഘടനാ നേതാവായിരുന്നു സൈജു. മലയിൻകീഴ് ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോഴാണ് പരാതിയുമായി എത്തിയ വനിതാ ഡോക്ടറെ പീഡിപ്പിക്കുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമത്തിലായിരുന്ന ദന്ത ഡോക്ടറെ ബലാത്കാരമായി പീഡിപ്പിച്ച കേസിൽ ആദ്യം പ്രതിയായി. ഈ കേസിൽ സൈജുവിന് ഒളിയിടമൊരുക്കി നൽകിയ സുഹൃത്തിന്റെ ഭാര്യയെ ബലാത്സംഗം ചെയ്ത കേസും വന്നതോടെയാണ് പോലീസ് സൈജുവിനെ തിരക്കിയിറങ്ങിയത്. എന്നാൽ അന്വേഷണം മുന്നോട്ട് പോയില്ല. പീഡനക്കേസിൽ മുൻകൂർ ജാമ്യം നേടാനായി വ്യാജരേഖ ചമച്ച് ഹൈക്കോടതിയെ കബളിപ്പിച്ചു എന്നും കൂടി കണ്ടെത്തിയതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇയാൾക്കും വ്യാജരേഖ ചമയ്ക്കാൻ സഹായം ചെയ്ത മലയിൻകീഴ് സ്റ്റേഷനിലെ റൈറ്ററിനെതിരെയും കേസെടുത്തിരുന്നു. ഈ കേസിൽ മുൻകൂർ ജാമ്യം തേടി സൈജു ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനിടയിൽ ഇയാളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ക്രൈംബ്രാഞ്ച് സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. എങ്കിലും ഫലമുണ്ടായില്ല. സർക്കാരിലും പാർട്ടിയിലും പിടിപാടുള്ള സൈജുവിനെ സസ്പെൻഡ് ചെയ്തത് രണ്ട് പീഡനക്കേസുകളിൽ പ്രതിയായപ്പോഴാണ്. രണ്ടാം പീഡനക്കേസിലെ പരാതിക്കാരിക്കും ഭർത്താവിനുമെതിരെ കള്ളക്കേസെടുപ്പിച്ച സൈജു ഔദ്യോഗിക പദവിയും ദുരുപയോഗം ചെയ്തു. പീഡിപ്പിച്ച ഡോക്ടറിൽ നിന്ന് പണം തട്ടിയതായും ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മലയൻകീഴിലെ കേസിൽ മുൻകൂർ ജാമ്യം നേടാൻ വ്യാജരേഖകൾ ഉണ്ടാക്കി ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതും പുറത്തുവന്നു. ഇതിന് സൈജുവിനെ സഹായിച്ച റൈറ്ററും സസ്പെൻഷനിലായി. അതിനിടെ സൈജുവിന്റെ ഭാര്യയുടെ പരാതിയിൽ വനിതാ ഡോക്ടർക്കെതിരെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു എന്ന് കേസെടുക്കാനും നീക്കം നടത്തിയിരുന്നു. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം യൂണിറ്റിന്റെ അന്വേഷണത്തിൽ വനിതാ ഡോക്ടറുടെ പീഡന പരാതി ശരിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു സൈജുവിനെതിരെ കുറ്റപത്രം നൽകിയത്. News desk Karma News.